التمسك بالأثر نجاة.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിന മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് സൂക്ഷ്മതയും ക്രമവും ചിട്ടയുമാർന്ന ജീവിതം നയിക്കാൻ എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. നമ്മൾ അള്ളാഹുവിൻ്റെ അസ്മാകളുമായി ബന്ധപ്പെട്ട് ഷേഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറയുന്ന കായികകളാണ് വായിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഒന്നാമത്തെ കായിക പറയുകയുണ്ടായി, അസ്മാഉല്ലാഹി തആല കുല്ലുഹ ഹുസ്ന. അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുഴുവനും എന്താണ്? ഹുസ്നയാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് വിശദീകരിച്ചു. അതിലെ ഓരോ നാമങ്ങളിലും ഒരു സിഫത്ത് അടങ്ങിയിട്ടുണ്ടാകും. അതേപോലെ തന്നെ ഓരോ ഇസ്മുകളും ഒറ്റക്കൊറ്റയ്ക്ക് വേറെ ഇട്ട് നിൽക്കുമ്പോൾ അതിനൊരു ഹുസ്നയുണ്ട്. അത് വേറൊന്നിനോട് ചേർന്ന് കഴിഞ്ഞാൽ അതിനു പുറമെ മറ്റൊരു ഹുസ്ന കൂടി എന്ത് ചെയ്യുന്നുണ്ട്, അതിലേക്ക് ചേരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇതാണ് ഒന്നാമത്തെ കായികയായിട്ട് പറഞ്ഞത്. രണ്ടാമത്തെ കായികയിൽ നമ്മൾ സംസാരിച്ച വിഷയം അള്ളാഹുവിൻ്റെ അസ്മാകൾ അലമുകളാണ്, വസ്ഫുകളാണ്. അള്ളാഹുവിൻ്റെ ഓരോ ഇസ്മുകളും അള്ളാഹു എന്ന ദാത്തിന്റെ മേൽ അറിയിക്കുന്നുണ്ട് എന്നുള്ളതിനാൽ അവകളിൽ മുഴുവൻ എന്താണ്? അലമുകളാണ്, അള്ളാഹുവിലേക്ക് അറിയിക്കുന്ന അലമുകളാണ്. ആ അർത്ഥത്തിൽ അതെല്ലാം തന്നെ മുത്തറാദിഫുകളുമാണ്, പര്യായ പദങ്ങളുമാണ്. അതേപോലെ തന്നെ ഓരോ ഇസ്മുകളും എന്താണ്? അത് വസ്ഫുകളുമാണ്. മറ്റുള്ള ആളുകളുടെ ഇസ്മുകൾ പോലെയല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്മുകൾക്കും ആ ഒരു ഗുണമുണ്ട്. എന്താണ്? ആ അസ്മാകളിൽ വസ്ഫുകൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ്. അതുപോലെ പരിശുദ്ധ ഖുർആനിൻ്റെ ഇസ്മുകൾ, അതിലെല്ലാം ആ വസ്ഫുകൾ അടങ്ങിയതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാകളുടെ ഗുണം അത് അലമുകളുമാണ്. അതിനോട് കൂടെ തന്നെ എന്താണ്? ആ ഓരോ ഇസ്മുകളിലും അടങ്ങിയിരിക്കുന്ന ഒരു വസ്ഫും ഉണ്ടാകും. വസ്ഫുകളെ പരിഗണിച്ചു കഴിഞ്ഞാൽ അത് എന്തല്ല, മുത്തറാദിഫുകളല്ല. ഓരോന്നും ഓരോ ഓരോ ഗുണങ്ങൾ എന്ത് ചെയ്യുന്നു, നൽകുന്ന ഇതാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനൊരു കായിക പറയാനുള്ള കാരണം എന്ത് ചെയ്തിട്ടുണ്ട്, അഹ്ലുസുന്നയുടെ അഖീദയിൽ നിന്ന് വ്യതിചലിച്ചിരിക്കുന്ന മുഅ്തസിലിയാക്കളാണ് ഇവിടെ മുസന്നിഫ് റഹ്മഹുല്ല എടുത്തു പറഞ്ഞത്. അവരെന്ത് ചെയ്യുന്നില്ല, ഇസ്മുകളിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അതിൽ അത് കേവലം വെറും അലമുകൾ മാത്രമാണ്, അതിലെന്ത് ചെയ്തിട്ടില്ല, ഇങ്ങനെയുള്ള സിഫാത്തുകൾ ഉണ്ടെന്ന് അവർ വിശ്വസിക്കുന്നില്ല.
അതുപോലെ തന്നെ അസ്മാകളെയും സിഫാത്തുകളെയും എല്ലാം തന്നെ തള്ളിക്കളയുന്ന ആളുകളുണ്ട്, ജഹ്മികളായ ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ കായികയായിട്ട് മുസന്നിഫ് റഹ്മഹുല്ല പറഞ്ഞത് അള്ളാഹുവിൻ്റെ അസ്മാകൾ അത് അലമുകളുമാണ്, കൂടെ തന്നെ എന്തുവാണ്, വസ്ഫുകളുമാണ്. അള്ളാഹുവിൻ്റെ വസ്ഫുകൾ അങ്ങനെ സ്ഥാപിക്കുന്നത് മുഖേന ഇവർ അത് നിഷേധിക്കാനുള്ള കാരണം പറഞ്ഞെന്താണ്? താഴ്ത്തുന്നുണ്ടാകും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വസ്ഫുകൾ ഉണ്ടായി കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ ഇലാഹുകളായി മാറും എന്നുള്ളതാണ് അവർ ന്യായം പറയുന്നത്. പക്ഷെ ആ ന്യായം എന്താണ്? അത് രോഗം നിറഞ്ഞ എന്നല്ല മയ്യത്തായ ഒരു ന്യായമാണ് എന്ന് മുസന്നിഫ് റഹ്മഹുല്ല വിശദീകരിച്ചു. അതിൻ്റെ അക്കലിയായതും ബുദ്ധിപരമായതും അതേപോലെ തന്നെ സംഇയായതുമായ തെളിവുകളും പറഞ്ഞു. പിന്നെ കഴിഞ്ഞ കായതിൽ ചർച്ച ചെയ്ത കാര്യം എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ നാമമല്ല അദ്ദഹർ എന്നുള്ളത് എന്നുള്ളതും വിശദീകരിച്ചു. കാരണം അത് എന്താണ്, അതിൽ ഈ പറയുന്ന പോലെ ഒരു വസ്ഫ് അടങ്ങിയിട്ടില്ല. അള്ളാഹു അവനെ സംബന്ധിച്ച് അനദ്ദഹർ എന്ന് പറഞ്ഞത് രാവപ്പകലുകളെ മാറ്റിമറിക്കുന്നവൻ അവനാണ് എന്നുള്ള അർത്ഥത്തിലാണ് എന്നെല്ലാം വിശദീകരിക്കുകയുണ്ടായി. ഇനി മൂന്നാമത്തെ കായികയാണ് ഇതിലുള്ളത്. രണ്ടാമത്തെ കായികയോട് അനുബന്ധമായിട്ട് വന്നിരിക്കുന്ന മറ്റൊരു കായികയാണ് ഇനി പറയാനുള്ള മൂന്നാമത്തെ കായിക. അത് പ്രകാരമാണ്: അസ്മാഉല്ലാഹി തആല ഇൻ ദല്ലത അലാ വസ്ഫിൻ മുതഅദ്ദിൻ തദമ്മനത് സലാസത ഉമൂരി. അള്ളാഹുവിൻ്റെ അസ്മാകൾ അത് നമ്മൾ പറഞ്ഞു എല്ലാ അസ്മാകളിലും എന്തുണ്ടാവും, ഒരു വസ്ഫ് ഉണ്ടാവും. ഈ വസ്ഫ് മുത്താദ്ദിയായ വസ്ഫിൻ്റെ മേൽ അറിയിക്കുന്നതാണ് എങ്കിൽ ഈ ഇസ്മ മുത്താദ്ദിയായ എന്നാണ്. നമ്മൾ നഹ്വ പഠിച്ചപ്പോൾ ഫെയിൽ ഫെയിലുകളുടെ ലാസിമായത് മുത്താദ്ദിയായതും പഠിച്ചിട്ടുണ്ടാവുമല്ലോ. അതായത് അതിൻ്റെ അസർ മറ്റൊന്നിലേക്ക്, അള്ളാഹു അല്ലാതെ അവൻ്റെ സൃഷ്ടികളിലേക്ക് വിട്ട് കടക്കുന്ന അസറുള്ളതായ സിഫത്താണ് എങ്കിൽ, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഖൽക്ക്, അള്ളാഹു സൃഷ്ടിപ്പെടുത്തുന്നു, ഇത് അവനിൽ നിന്ന് സൃഷ്ടികളിലേക്ക് വിട്ട് കടക്കുന്നുണ്ട് അതിൻ്റെ അസർ. അവൻ റസാഖാണ്, റിസ്ക് കൊടുക്കുന്നവനാണ്, എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവരിലേക്ക് വിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ മുത്താദ്ദിയായ വസ്ഫിലേക്ക് അറിയിക്കുന്ന ഒരു ഇസ്മാണ് എങ്കിൽ അതിലെന്തുണ്ടാവും? മൂന്ന് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മൂന്ന് കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിൽ എന്തുണ്ട്, അടങ്ങിയിട്ടുണ്ടെന്നാണ് ആ അസ്മാകളിൽ. ഏതൊക്കെയാണ് അതിലെ ഒന്നാമത്തേത്? അഹദുഹ സുബൂത്തു ദാലിക്കൽ ഇസ്മിലില്ലാഹി അസ്സ വജല്ല, അങ്ങനെയുള്ള ആ ഇസ്മ സ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തെ കാര്യം. ആ ഇസ്മ അള്ളാഹുവിനുള്ള ഇസ്മാണ്, സാബിത്തായതാണ് എന്നുള്ളതാണ്. രണ്ടാമത്തേത് അസാനി സുബൂത്തു സിഫത്തില്ലത്തി തദമ്മനഹ ലില്ലാഹി അസ്സ വജൽ, ആ ഇസ്മിൽ അടങ്ങിയിരിക്കുന്ന സിഫത്തിനെയും എന്ത് ചെയ്യുന്നു, അതും സ്ഥിരപ്പെട്ടതാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം സുബൂത്തു ഹുക്മിഹ വ മുഖ്തലാഹ, അതിൻ്റെ ആ വസ്ഫ് മുഖേന അതിന് ചില താല്പര്യം ഉണ്ടാവും. ആ താല്പര്യം എന്താണ്, അതിൻ്റെ ഹുക്കുമ് അതും സ്ഥിരപ്പെടുത്തുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. അപ്പോൾ അള്ളാഹുവിൻ്റെ അസ്മാകളിൽ ചില ഇസ്മുകൾ അത് അതിലടങ്ങിയിരിക്കുന്ന വസ്ഫ് എന്തായിരിക്കും? മുത്താദ്ദിയായതായിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹൽക്ക് അല്ലെങ്കിൽ ഇമാത്തത്ത്, യഹ്യ ജീവിപ്പിക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ അവ ആ ഗുണം എന്ത് ചെയ്യുന്നുണ്ട്? അതിൻ്റെ അസർ മറ്റുള്ളവനിലേക്ക് വിട്ട് കിടക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു ഇസ്മാണ് എങ്കിൽ ആ ഇസ്മിൽ എത്ര കാര്യങ്ങളുണ്ടാവും? മൂന്ന് കാര്യങ്ങളുണ്ടാവും. ഒന്നാമതായിട്ട് ആ ഇസ്മ അള്ളാഹുവിനുള്ളതായിട്ട് സ്ഥിരപ്പെടുത്തുക. രണ്ടാമത്തേത് അതിലെന്ത് ചെയ്യുന്നുണ്ട്? അടങ്ങിയിരിക്കുന്ന വസ്ഫും അംഗീകരിക്കുക. ഒരാളെ വസ്ഫ് അംഗീകരിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ അവൻ ആ കാര്യത്തിൽ എന്ത് ചെയ്തില്ല, ലംഘനം നടത്തിയവനായി, അവന് അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ ഇസ്മിനെ അവൻ തള്ളിക്കളഞ്ഞവനായിട്ട് പെടും. അതേപോലെ തന്നെ അതിൻ്റെ മുഖത്തള്ളയും എന്ത് ചെയ്തിരിക്കണം? അതിൻ്റെ താല്പര്യം എന്താണ്? ആ ഗുണം അള്ളാഹുവിനുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ താല്പര്യം എന്താണ്? ആ താല്പര്യം എന്ത് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ഹുക്കം എന്താണ്, അതിന് സ്ഥിരപ്പെടുത്തേണ്ടതുണ്ട്. ആ സ്ഥിരപ്പെടുത്തി കഴിഞ്ഞാൽ എന്താവും? ആ ഇസ്മിൽ ഒരാൾ വിശ്വസിച്ചവനായി മാറുകയുള്ളൂ, യഥാവിധം വിശ്വസിച്ചവനായി മാറുകയുള്ളൂ. അതാണ് വളരെ സുന്ദരമായിട്ട് ഇമാം അവർ വിശദീകരിക്കുന്നതിന് ശേഷം വലിഹാദ ഇസ്തദല്ല അഹ്ലുൽ ഇൽമി, ഇക്കാരണത്താൽ അഹ്ലുൽ ഇൽമ ഫുഖഹാക്കളാണ് ഉദ്ദേശിക്കുന്നത്, അവർ തെളിവ് പിടിച്ചു അലാ സുഖൂത്തിൽ ഹദ്ദി അൻ ഖുത്താഇ ത്വരീഖി ബിത്തൗബ. ഖുത്താഉ ത്വരീഖ് എന്ന് പറഞ്ഞാൽ വഴി കൊള്ളക്കാരാണ്, പിടിച്ചുപറിക്കാർ, മോഷ്ടിക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷയല്ല എന്ത്, പരസ്യമായി കൊള്ളയടിക്കുന്ന ആളുകൾക്ക്. അപ്പോൾ ഖുത്താഉ ത്വരീഖായ ആളുകൾക്ക് അവരുടെ ഹദ്ദ് ഖുർആൻ പറയുന്നുണ്ട്. ആ ഹദ്ദ് സാക്കിത്തായി പോകും എന്നുള്ളതിന് അഹ്ലുൽ ഇൽമ തെളിവ് പിടിച്ചു. എന്തുകൊണ്ട്? ബിത്തൗബത്തി, തൗബ ഉണ്ട്. അപ്പോൾ അവർ തൗബ ചെയ്ത് കഴിഞ്ഞാൽ തൗബ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് പറയും. അവരുടെ എന്ത് ചെയ്യും, ശിക്ഷ ഹദ്ദ് എന്ത് ചെയ്യും, വീണു പോകും എന്നുള്ളതിന് അവർ തെളിവ് പിടിച്ചു. നോക്കി എങ്ങനെയാണെന്ന്, ഇസ്തദല്ലു അലാ ദാലിക ബിഖൗലിഹി തആല, അവർ അവരെ പിന്നെ ഹദ്ദ് അടിക്കേണ്ടതില്ല, ശിക്ഷാ നടപടിക്ക് വിധേയമാക്കേണ്ടതില്ല എന്നുള്ളതിന് ഫുഖഹാക്കൾ എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് തെളിവ് പിടിച്ചത്? ഈ ആയത്താണ്, ഇല്ലല്ലദീന താബു മിൻ ഖബ്ലി അൻ തഖ്ദിറു അലൈഹിം ഫഅലമു അന്നല്ലാഹ ഗഫൂറുർ റഹീം. അതിനു മുമ്പ് അവരുടെ എന്ത് ചെയ്യുന്നുണ്ട്, തൊട്ട് മുമ്പുള്ള ആയത്തിൽ ശിക്ഷ പറയുന്നുണ്ട്. അവരെ അൻ യുഖത്തലു ഔ യുസല്ലബു ഔ തുഖത്തഅ ഐദീഹിം വഅർജുലുഹും മിൻ ഖിലാഫിൻ, അവരെ ഒന്നുകിൽ കൊല ചെയ്യപ്പെടണം, അല്ലെങ്കിൽ ക്രൂശീകരിക്കപ്പെടണം, അതല്ലെങ്കിൽ അവരുടെ കൈകാലുകൾ എതിർദിശകളിൽ നിന്ന് ഛേദിക്കപ്പെടണം, ഔ യുൻഫൗ മിനൽ അർദ്, അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നാട്ടിൽ നിന്ന് നാട് കടത്തപ്പെടണം. ഇതാണ് അവർക്കുള്ള ശിക്ഷ. എന്നിട്ട് പറയണം ഇല്ലല്ലദീന താബു, തൗബ ചെയ്ത ആളുകൾക്കൊഴികെ, മിൻ ഖബ്ലി അൻ തഖ്ദിറു അലൈ, എപ്പോഴായിരിക്കണം തൗബ? അവരെ പിടിച്ച് മുന്നിൽ കൊണ്ടുവന്നിട്ട് ശിക്ഷ വിധിക്കാൻ പോകുമ്പോൾ ഞങ്ങൾ അതല്ല, പിന്നെയോ അവരെ അതിനു മുമ്പ് അവരെ പിടികൂടാൻ ഈ ഗവൺമെൻറ്റിന് സാധിക്കുന്നതിന് മുമ്പ് അവരെന്ത് ചെയ്തു, ഇങ്ങോട്ട് വന്നിട്ട് കീഴടങ്ങി, ആയുധം വെച്ച് കീഴടങ്ങി. അങ്ങനെയാണ് എങ്കിൽ അങ്ങനെ തൗബ ചെയ്ത് അവരെന്ത് ചെയ്തു? കീഴടങ്ങി ഇങ്ങോട്ട് വന്നാൽ മിൻ ഖബ്ലി അൻ തഖ്ദിറു അലൈഹിം, നിങ്ങൾ അവരുടെ മേല് കഴിവാകുന്നതിന് മുമ്പ് അവരെന്ത് ചെയ്തു? അതായത് അവരെ പിടികൂടുന്നതിന് മുമ്പ്, നിങ്ങൾക്ക് അവരെ പിടിക്കാൻ സാധിച്ച് അവരെ മുന്നിൽ നിർത്തുന്നതിന് മുമ്പ് അവരെന്ത് ചെയ്തു? ഇങ്ങോട്ട് തൗബ ചെയ്ത് വന്നാൽ അവരൊഴികെ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞെന്താ? ഫഅലമു അന്നല്ലാഹ ഗഫൂറുർ റഹീം, നിങ്ങൾ അറിയണം അള്ളാഹു എന്താണ്? ഗഫൂറാണ്, റഹീമാണ്. അപ്പോൾ ലിഅന്ന മുഖ്തദാ ഹാദൈനിൽ ഇസ്മൈനി, അപ്പോൾ ഈ രണ്ട് ഇസ്മിൻ്റെയും താല്പര്യം എന്താണ്? അൻ യകൂന അല്ലാഹു തആല ഖദ് ഗഫറ ലഹും ദുനൂബഹും വറഹിമഹും ബിഇസ്ഖാത്തിൽ ഹദ്ദി അൻഹു. അപ്പോൾ അതിൻ്റെ താല്പര്യം അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് എന്ത് ചെയ്യും? അവരുടെ പാപങ്ങൾ പുറത്തു കൊടുത്തിട്ടുണ്ട്. അവരുടെ ഹദ്ദ് സാക്കിത്താക്കി കൊടുക്കുന്നത് മുഖേന അള്ളാഹു അവർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? റഹ്മത്ത് ചൊരിഞ്ഞിട്ടുണ്ട് എന്നാണ് അതിൻ്റെ താല്പര്യം. അപ്പോൾ ആ താല്പര്യത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട്? നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ആ ഇസ്മിലെ യഥാവിധം എന്ത് ചെയ്തുള്ളൂ, വിശ്വസിച്ചവനായി മാറുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ഒരു ഇസ്മ, ആ ഇസ്മിൽ അടങ്ങിയിരിക്കുന്ന വസ്ഫ് എന്താണ്? മറ്റുള്ള ഒരുവനിലേക്ക് അതിൻ്റെ അസറ് വിട്ടുകിടക്കുന്ന ഇസ്മാണ് എങ്കിൽ അതിൽ മൂന്ന് ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും വിശ്വസിച്ചിരിക്കണം. അത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്, അതിൽ ഇന്ന സിഫത്ത് അടങ്ങിയിട്ടുണ്ട്, ആ സിഫത്തിൻ്റെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഹുക്കും എന്താണെന്ന് വെച്ചാൽ അത് എന്ത് ചെയ്യണം? അംഗീകരിച്ചാൽ മാത്രമേ എന്താവൂ, ആ ഇസ്മിനുള്ള വിശ്വാസം ശരിയായി തീരൂ എന്നുള്ളതാണ്. മിസാലു ദാലിക അസ്സമിഅ എന്നിട്ട് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ വിശദീകരണം പറയുമ്പോൾ മുസന്നിഫ് റഹ്മഹുല്ല ഒരു ചരിത്ര സംഭവം പറയുന്നുണ്ട്. ഇമാം ഇബ്നുൽ ജൗസി റഹിമഹുല്ലയുടെ സാദുൽ മസീറിലുള്ളതായ ഒരു ചരിത്ര സംഭവമാണ് അത്. ഈ വിഷയത്തിൽ നല്ല ഗുണപ്രദമായ കാര്യമാണ്. അതായത് ഒരു ആറാബി ഒരിക്കൽ നോക്കുമ്പോൾ എന്ത് ചെയ്യാണ്, ഒരാളിങ്ങനെ ഖുർആൻ പാരായണം ചെയ്യണ കേൾക്കാണ്. അപ്പോൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് പറഞ്ഞത്, വസ്സാരിഖു വസ്സാരിഖത്തു ഫഖത്വഉ ഐദിയഹുമാ ജസാഅം ബിമാ കസബ നകാലം മിനല്ലാഹി വല്ലാഹു ഗഫൂറുർ റഹീം എന്നാണ് പറയുന്നത്. അപ്പോൾ മോഷ്ടാക്കളുടെ കൈ മുറിക്കണം അവർക്ക് ശിക്ഷയായിട്ട് എന്നെല്ലാം പറഞ്ഞിട്ട് അവസാനം പറയുന്നത് എന്താണ്? വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ധാരാളം പൊറുക്കുന്നവനും. അപ്പോൾ ഇവരുടെ കൈ മുറിക്കാൻ പറഞ്ഞതിന് ശേഷം ശേഷം പറയുന്ന ഇസ്മുകൾ ഏതാണ്? ഗഫൂറും റഹീമാണെന്നാണ്. അപ്പോൾ ഇതൊരു ആറാബി കേട്ടപ്പോൾ ഫതഅജ്ജബൽ ആറാബിയു, ഈ ആറാബി എന്ത് ചെയ്തു? അത്ഭുതം കൂറി. കൈഫ യഖൂലു നകാലം മിനല്ലാഹി വല്ലാഹു ഗഫൂറുർ റഹീം എന്ന് അദ്ദേഹം മനസ്സിൽ ചോദിക്കുകയാണ്. അള്ളാഹു ഗഫൂറുർ റഹീമാണ്, എന്നിട്ട് എന്ത് ചെയ്യുന്നു? അപ്പോൾ ശിക്ഷ ഈ രീതിയിൽ. അപ്പോൾ അന്നൽ ഗാഫിറ റാഹിമ ലാ യുനക്കിൽ, ഇങ്ങനെ ധാരാളം പുറത്തു കൊടുക്കുന്നവനായ റഹീമായ അള്ളാഹു എന്ത് ചെയ്യൂല, ഈ രീതിയിൽ ശിക്ഷാ നടപടി സ്വീകരിക്കില്ല. അപ്പോൾ ഈ ആറാബി ഇദ്ദേഹത്തോട് പറഞ്ഞു, ആയിദ്ഹ, ആ ആയത്തൊന്നുകൂടെ ആവർത്തിച്ചോതാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും അദ്ദേഹം ഓതി, വസ്സാരിഖു വസ്സാരിഖത്തു ഫഖതഉ ഐദിയഹുമാ ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹി വല്ലാഹു ഗഫൂറുർ റഹീം എന്ന് വീണ്ടും എഴുതി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ലാ യുംകിൻ, സാധ്യമല്ല, അള്ളാഹ് അങ്ങനെ പറയൂല എന്ന് യാറാബ് എന്ത് ചെയ്യാണ് പറയാണ്. അങ്ങനെ വീണ്ടും ആവർത്തിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ശരിയാക്കി ഓതി. വസ്സാരിഖു വസ്സാരിഖത്തു ഫഖ്തഉ ഐദിയഹുമാ ജസാഅൻ ബിമാ കസബ നകാലൻ മിനല്ലാഹി വല്ലാഹു അസീസുൻ ഹകീം എന്ന് ചെയ്തു? അതിനെ തിരുത്തി ഓതി. അപ്പോൾ അള്ളാഹുവിൻ്റെ അവൻ ഹിക്മത്തോടയവനാണ്, ഇസ്സത്തോടയവനാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഈ ശിക്ഷാ നടപടി അള്ളാഹു സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് ചില കാര്യങ്ങൾ എന്ത് ചെയ്യലുണ്ട്, പറയലുണ്ട്. അതായത് ഖുർആനിൽ ഇങ്ങനെ മുത്തശാബിഹായിട്ട് വരുന്ന ചില പദങ്ങളും മറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അവസാനത്തിൽ ചിലപ്പോൾ പല ആളുകൾക്കും എന്ത് ചെയ്യും, തെറ്റിപ്പോവും. അപ്പോൾ അതിന് ഒരു ഇത്ഖാൻ കിട്ടാൻ സൂക്ഷ നല്ല ലോപത്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു മാർഗമാണിത്. എന്ത് ചെയ്യുക? ആയത്തിൻ്റെ മാന മനസ്സിലാക്കുക. അപ്പോൾ അതിനോട് അനുയോജ്യമായിട്ടായിരിക്കും എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യൂല, തെറ്റ് പറ്റുകയില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് മനസ്സിലാകുന്നതെന്ന് വെച്ചാൽ എന്താണ്? ആ ഇസ്മിൻ്റെ അടങ്ങിയിരിക്കുന്ന സിഫത്തിൻ്റെ മുഖത്തത അതാണ് എന്നുള്ളതാണ്, അതിൻ്റെ താല്പര്യം അതാണ്, അതിൻ്റെ തേട്ടം എന്നുള്ള അതാണെന്നുള്ളതാണ്. എന്നിട്ട് മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറയാണ് മിസാലു ദാലിക അസ്സമിയ, അസ്സമിയ എന്നതുപോലെ. അപ്പോൾ അത് അള്ളാഹു സമീആണെന്ന് പറയുമ്പോൾ അത് ആ അതിലടങ്ങിയിരിക്കുന്ന സിഫത്ത് എന്ത് ചെയ്യുന്നുണ്ട്, വേറെ നിലയ്ക്ക് വിട്ടുകിടക്കുന്നതാണ്. യതളമ്മനു ഇസ്ബാത്ത സമീഇ ഇസ്മൻ ലില്ലാഹി തആല. അപ്പോൾ അള്ളാഹുവിന് അസ്സമീഅ എന്നുള്ളതായ നാമം അത് എന്ത് ചെയ്യുന്നു, ഇസ്മ എന്നുള്ളതായ നിലയിൽ അള്ളാഹുവിനെ സ്ഥിരപ്പെടുത്തുക എന്നുള്ളത് എന്ത് ചെയ്യുന്നുണ്ട്, അസമിയയിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇസ്ബാത്ത സംഇ സിഫത്തൻ ലഹു, അവൻ്റെ ഒരു സിഫത്ത് എന്നുള്ള നിലയിൽ അസംഅ എന്നുള്ളതും എന്താണ്, അള്ളാഹുവിന് സ്ഥിരപ്പെട്ടതാണ് എന്ന് ഇതറിയിക്കുന്നുണ്ട്. അതേപോലെ ഇസ്ബാത്ത ഹുക്മി ദാലിക വ മുഖ്തള, അതിൻ്റെ ഹുക്കുമും മുഖ്തളയും സ്ഥിരപ്പെടുത്തുക എന്നുള്ളതുണ്ട് ഇതിലുണ്ട്. എന്താണ് അതിൻ്റെ ഹുക്കുമും മുഖ്തളയും താല്പര്യം? വഹുവ അന്നഹു യസ്മഉ സിർറ വൻ നജ്വ, അവൻ എല്ലാ രഹസ്യങ്ങളും ഗൂഢ സംസാരങ്ങളും കേൾക്കുന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പോൾ കമാ ഖാല തആല വല്ലാഹു യസ്മഉ തഹാവുറകുമാ ഇന്നല്ലാഹ സമീഉൻ ബസീർ എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ അള്ളാഹു ഞാൻ രഹസ്യമായി പറയുന്നതാണ്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആളുകൾ ഗൂഢമായിട്ട് തീരുമാനിക്കുന്ന കാര്യമാണ്. ഇത് ആര് കേൾക്കുന്നുണ്ട്? അള്ളാഹു കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എന്ത് ചെയ്യേണ്ടതുണ്ട്? നമ്മുടെ അതിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ പെരുമാറേണ്ടതുണ്ട്. അതാണ് നമ്മൾ ആദ്യം മുഖദ്ദമയിൽ സൂചിപ്പിച്ചതുപോലെ എന്താണ്, അള്ളാഹുവിൻ്റെ അസ്മാകൾ കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തോ, ആ അവിടെ പറയുന്ന ദുആഉൽ ഇബാദ കൊണ്ട് അർത്ഥമാക്കുന്നതാണ്. ആ ഇസ്മിൻ്റെ താല്പര്യം എന്താണോ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇനി വഇൻ ദല്ലത അലാ വസ്ഫിൻ ഗൈരി മുതഅദ്ദിൻ തദമ്മന തമറൈൻ. ഇനി ചില ഇസ്മുകൾ എന്തായിരിക്കുന്നില്ല, മുത്താത്തിയായിരിക്കില്ല അതിൽ അടങ്ങിയിരിക്കുന്ന വസ്ഫ്. അത് അതിൻ്റെ അസർ അള്ളാഹുവിന് അപ്പുറത്തേക്ക് സൃഷ്ടികളിലേക്ക് വിട്ടുകടക്കാത്തതായിരിക്കും. അങ്ങനെയുള്ളതായ ഇസ്മുകളാണ് എങ്കിൽ അവിടെ രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, സ്ഥിരപ്പെടുത്തേണ്ടതുണ്ട്. ഒന്ന്, അഹദുഹുമാ സുബൂത്തു ദാലിക്കൽ ഇസ്മിലില്ലാഹി അസ്സ വജല്ല, അത് അള്ളാഹുവിൻ്റെ ഇസ്മാണെന്ന് എന്ത് ചെയ്യുക, സ്ഥിരപ്പെടുത്തുക. അതേപോലെ തന്നെ സുബൂത്തു സിഫത്തില്ലത്തി തദമ്മനഹ ലില്ലാഹി അസ്സ വജല്ല, അതിൽ അടങ്ങിയിരിക്കുന്നതായ സിഫത്ത് അള്ളാഹുവിനുണ്ട് എന്ന് സ്ഥിരപ്പെടലുമാണ്. ഇത് രണ്ടും എന്ത് ചെയ്യും, ആ ഇസ്മുകളിലുണ്ടാവും. അതിനുദാഹരണം മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, ദാലിക മിസാലു ദാലിക അൽ ഹയ്യു, അൽ ഹയ്യ എന്നതുപോലെ യതദമ്മനു ഇസ്ബാത്ത് അൽ ഹയ്യ ഇസ്മൻ ലില്ലാഹി അസ്സ വജല്ല വ ഇസ്ബാത്ത് അൽ ഹയാത്ത് സിഫത്തൻ ലഹു. അപ്പോൾ അതിൽ എന്തുണ്ട്, ഹയ്യ എന്നുള്ള അൽ ഹയ്യ എന്നുള്ള അള്ളാഹുവിൻ്റെ ഇസ്മ അത് മുഖേന സ്ഥിരപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ അതിലടങ്ങിയിരിക്കുന്നതായ സിഫത്ത് ഹയാത്ത് എന്നുള്ളതാണ്, ജീവനുള്ളവനാകൽ എന്നുള്ളതാണ്. അത് അള്ളാഹുവിൻ്റെ എന്താണ് ഒരു സിഫത്തുമായിട്ട് എന്ത് ചെയ്യും, അത് മുഖേന സ്ഥിരപ്പെടും എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ ഖായിദയായിട്ട് മുസന്നിഫ് റഹ്മഹുല്ല ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ വിശദീകരണത്തിൽ ചില വിശദാംശങ്ങൾ കൂടി ഈ വിഷയത്തിൽ നൽകുന്നുണ്ട്. അൽ ഹയ്യ് എന്നുള്ള ഇതിൻ്റെ ഉദാഹരണം പറഞ്ഞപ്പോൾ മുസന്നിഫ് റഹ്മഹുല്ല പറയുന്നത് കാണാം, അത് ലാസിമായ വസ്ഫാണ്. അതേപോലെ തന്നെയാണ് ഹയ്യ് എന്നുള്ളതും ലജ്ജയുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ അതും ലാസിമായൊരു വസ്ഫാണ്. മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യുന്നില്ല, അതിൻ്റെ അസർ വിട്ടെടുക്കുന്നില്ല. ഹയ്യും ഹയ്യും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അന്നൽ ഹയ്യദുൽ ഹയാത്തി, ജീവനുള്ളവൻ, ജീവനുടയവൻ എന്നുള്ള അർത്ഥത്തിലാണ് ഹയ്യ്. ഹയ്യ് എന്നുള്ളത് ഹയാ ഉള്ളവൻ എന്നുള്ള അർത്ഥത്തിലാണ്. അതേപോലെ തന്നെയാണ് അൽ ഖവിയ്യു, ശക്തൻ എന്നുള്ളതായ അർത്ഥത്തിൽ വരുന്നത്. അദീം, ജലീൽ, ഇതുപോലുള്ളതായ ഇസ്മുകളും ഈ പറയുന്ന രീതിയിൽ ലാസിമായ എന്താണ് വസ്ഫിലേക്ക് അറിയിക്കുന്ന ഇസ്മുകളാണ്. എന്നിട്ട് ഖദീറിനെ കുറിച്ച് പറയുന്നത്, അൽ ഖദീർ എന്നുള്ളത് എന്താകും? അത് മുത്താദ്ദിയാകും, അല ഹർഫുകൾ കൊണ്ട് എന്ത് ചെയ്യും, മുത്താദ്ദിയാകും അല കൊണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത്, വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് പറഞ്ഞത്. കാരണം വയുഹ്തമലു അൻ യകൂന മിനൽ ഔസാഫിൽ മുത്തഅദ്ദിയ, ചിലപ്പോൾ എന്ത് ചെയ്യും, അതല്ലാതെ ലാസിമായിട്ടും വരാൻ സാധ്യതയുണ്ട് എന്നുള്ള കാരണത്താൽ ഇവിടെ അലാ കുൽ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അൽ ഹയ്യ് എന്നുള്ളത് എന്താണ്? ഇവകളെല്ലാം ഈ പറയുന്ന അദീം, ജലീല്, അൽ ഖവിയ്യ് ഇതുപോലുള്ളതെല്ലാം അതിൽപ്പെട്ടതാണ്.
ലാസിമായ വസ്ഫിൻ്റെ മേൽ അറിയിക്കുന്നതായ നാമങ്ങളിൽപ്പെട്ടതാണ്. അതിൽ നിന്ന് വ്യത്യാസമാണ് യുഹയ്യി വയുമീത്ത് എന്ന് അടുത്ത് പറഞ്ഞിരിക്കുന്നത് അൽ മുഹയ്യി അൽ മുമീത്ത് എന്നുള്ളത്. അതെന്താണ്? മുത്തഅദ്ദിയായ വസ്ഫിൻ്റെ മേൽ അറിയിക്കുന്നതുമാണ്. മൊത്തത്തിൽ മൂന്നാമത്തെ കായിക ഇതാണ്. എന്താണ്? അള്ളാഹുവിൻ്റെ അസ്മാകൾ അതിൽ ഓരോന്നിലും സിഫത്തുകൾ അടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സിഫത്തുകൾ എന്തിൻ്റെ മേലെ അറിയിക്കുന്നതാണ്? ഒരു മുത്താദ്ദിയായ വസ്ഫിൻ്റെ മേൽ അറിയിക്കുന്ന ഇസ്മാണ് എങ്കിൽ എന്ത് ചെയ്യും? അതിൽ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാലാണ് ആ ഇസ്മ എന്ത് ചെയ്തിട്ടുള്ളൂ, ശരിയായ വിധം ഒരാൾ ഉൾക്കൊണ്ടിട്ടുള്ളൂ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ലാസിമായ ഒരു സിഫത്തിൻ്റെ മേൽ അറിയിക്കുന്നതാണെങ്കിൽ ഈ പറയുന്ന ഇസ്മ സ്ഥിരപ്പെടുത്തണം, അതേപോലെ തന്നെ അതിലടങ്ങിയിരിക്കുന്ന വസ്ഫും സ്ഥിരപ്പെടുത്തണം എന്നുള്ളതാണ്. നാലാമത്തെ കായിക ഇത്തിരി ദീർഘമായ കായികയാണ്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് അടുത്ത ദർസിൽ സംസാരിക്കാം. അള്ളാഹു കാര്യങ്ങൾ യഥാവിധം പഠിച്ച് മനസ്സിലാക്കി അമൽ ചെയ്യാൻ നല്ല തൗഫീഖ് നൽകട്ടെ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.